നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഷോർട്സിലൂടെ മാത്രം ഇരുപത്തഞ്ച് മില്യണിലധികം വ്യൂസ് എങ്ങനെയാണ് ലഭിക്കുന്നത്? വെറുതെ പറയുന്നതല്ല, ഞാൻ ഇപ്പൊ നോക്കുന്ന സമയത്ത് എൻ്റെ വ്യൂസ് എന്ന് പറയുന്നത്, ഷോർട്സിലൂടെ മാത്രമുള്ള വ്യൂസ് എന്ന് പറയുന്നത് ഏകദേശം രണ്ട് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി എൺപത്തൊന്നാണ്. ഓക്കെ, ഞാനത് സ്ക്രീൻഷോട്ട് എടുക്കാം. Hey Siri, take screenshot. Okay, അത് ഞാൻ അവിടെ കാണിക്കാം. അപ്പൊ എങ്ങനെയാണ് അത് നേടാനുള്ള സ്ട്രാറ്റജി, എങ്ങനെയാണ് ഞാൻ ചെയ്ത സ്ട്രാറ്റജി എന്താണെന്നുള്ളതാണ് ഞാൻ വിശദമായിട്ട് പറയാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ചാനലിലൂടെ അല്ല, ഈ ചാനൽ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് നമ്മുടെ ഹാപ്പി ലൈഫ് എന്നുള്ള ചാനൽ, നമ്മൾ ഞാൻ പറയുന്ന കാര്യം നമ്മുടെ എം പി ക്ലാസ് റൂം എന്നുള്ള മറ്റൊരു ചാനലാണ്, നമ്മുടെ തന്നെ ചാനലാണ്. അതിലൂടെ മറ്റുള്ള പല ടോപ്പിക് ടോപ്പിക്കുകൾ, പ്രധാനമായിട്ട് യു പി എസ് സി ക്ലാസ്സുകളും പി എസ് സി ക്ലാസ്സുകളും ജനറൽ ന്യൂസുകളും ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നി നമ്മൾ ഈ എടുക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ വളരാനുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് ഒരു ചാനലിലൂടെ ആളുകൾക്ക് ഇത്തരത്തിൽ യൂട്യൂബിന് വേണ്ടി നിരന്തരമായിട്ട് പ്രയത്നിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ അതിനു വേണ്ടി സെപ്പറേറ്റ് ഒരു ചാനലിലൂടെ എന്തുകൊണ്ട് നൽകിയൂടാ എന്നുള്ളതാണ് നമ്മൾ ഹാപ്പി ലൈഫ് എന്നുള്ള ചാനലിലേക്ക് എത്തുന്നത്. ഇതിലൂടെ യൂട്യൂബ് വീഡിയോ, യൂട്യൂബിൽ എങ്ങനെ വളരാം എന്നുള്ള വിശദമായിട്ടുള്ള വീഡിയോസ് ഞാൻ നിരന്തരമായിട്ട് ഷെയർ ചെയ്യും, ഞാനതിൽ അപ്ലോഡ് ചെയ്യും. അത് മാത്രമല്ല, അത് പ്രധാന ടോപ്പിക്കായിട്ട് എടുത്തുകൊണ്ട് ഇതിലൂടെ ഷെയർ ചെയ്യുന്ന ഞാൻ ഓൾറെഡി മുന്നേ പറഞ്ഞിട്ടുണ്ട് ഒന്ന് രണ്ട് വീഡിയോസിലായിട്ട്. അപ്പൊ നിങ്ങൾക്കും ഇത് ഫോളോ ചെയ്യാം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്കും വളരാൻ പറ്റും തീർച്ചയാണ്. ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ മെയിൻ ടോപ്പിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇടാതെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ചാനലിലും നിങ്ങൾക്ക് വളരുന്നത് കാണുന്നതായിരിക്കും. പതിനായിരം സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞ സമയം കൊണ്ടാണ് കിട്ടിയത്. അത് എത്രത്തോളം കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എൻ്റെ എം പി ടോക്സ് എന്നുള്ള ചാനലായിരുന്നു, എം പി ക്ലാസ് റൂം എന്നുള്ള രീതിയിൽ. അത് ആ ചാനൽ ഞാൻ പറഞ്ഞു പത്ത് വർഷം കൊണ്ട് എനിക്ക് മുപ്പത്തി ആറായിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെയാണ് കിട്ടിയത്. അതിന് ശേഷമുള്ള ഈ ഒരു ഐഡിയ മനസ്സിലാക്കിയതിന് ശേഷമുള്ള ഒരു ആറ് മാസം കൊണ്ട് ഏകദേശം അഞ്ച് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ടുണ്ട്. വളരെ ഈസിയാണ്, വളരെ ഈസിയാണ്, വളരെ ഈസിയാണ് സബ്സ്ക്രൈബേഴ്സ് നേടുക എന്നുള്ളത്. ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. അപ്പൊ നിങ്ങൾ പൈസ കൊടുത്തൊന്നും സബ്സ്ക്രൈബേഴ്സ് നേടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ അത് ഞാൻ എന്ത് ചെയ്തു വളരെ വിശദമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എന്നത് വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനിയുള്ള വീഡിയോസിൽ ഞാനത് പറയും. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഡിസ്കഷൻ നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും ഒരുമിച്ച് വളരാനുള്ള അവസരമാണ്. അതിനുവേണ്ടി ഞാനൊരു ഒരു ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അത് യൂട്യൂബിനായിട്ട് മാത്രമുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, ഓൾറെഡി നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകളുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ഇത് വാട്സപ്പ് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് യൂട്യൂബ് വളർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രമുണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. ഒരു ടെലിഗ്രാം ഗ്രൂപ്പിന് ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഇത്തരത്തിലുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. എന്ത് എനിക്കറിയുന്ന എന്ത് സംശയങ്ങളും ഞാൻ എന്ത് ചെയ്യും, അത് കഴിയുന്നത് വീഡിയോ ആയിട്ട് ചെയ്യും. അല്ലെങ്കിൽ അതിൽ കമന്റ്സിൽ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, കാരണം നമ്മുടെ മറ്റേ ചാനൽ ഞാൻ ഏകദേശം പറഞ്ഞ അഞ്ച് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ടുണ്ട്. ഒരു ഓരോ മാസം ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് അതിൽ കൂടുന്ന രീതിയിലാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇരുപത്തഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സ് സോറി വ്യൂസ് രണ്ട് ദിവസം കൊണ്ട് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഒരു ആവറേജാ പറഞ്ഞു കേട്ടോ. ഇത് ചിലപ്പോൾ ഇരുപത്തഞ്ച് മില്യണിൽ മുപ്പത് മില്യൺ ആവാറുണ്ട്, ചിലപ്പോൾ അത് ഇരുപത് മില്യൺ ആവാറുണ്ട്. ചില സമയത്ത് വ്യൂസ് കുറയുന്ന സമയങ്ങളും ഉണ്ടാവാറുണ്ട്. ചില സമയത്ത് കുറച്ച് കുറഞ്ഞു വന്നിട്ട് പതിനഞ്ച് മില്യൺ പത്ത് മില്യൺ വരെയൊക്കെ എത്താറുണ്ട്. നാൽപ്പത്തെട്ട് മണിക്കൂറിൽ വ്യൂസ് പത്ത് മില്യനൊക്കെയാണ് മാക്സിമം കുറയുന്നത്. അതിലും കുറഞ്ഞ് ചിലപ്പോൾ വരാറുണ്ടെങ്കിൽ ആവറേജ് പത്ത് മില്യന് കൂടുതലാണ്. മുപ്പത്തഞ്ച് മില്യൺ നാൽപ്പത് മില്യൺ വരെയൊക്കെ എന്ത് ചെയ്യാറുണ്ട്, നാൽപ്പത്തെട്ട് മണിക്കൂറിൽ അത് എത്താറുണ്ട്. നാൽപ്പത്തെട്ട് മണിക്കൂർ എന്താ പറയുന്നത് കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. യൂട്യൂബിൽ നമ്മൾ അനലിറ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ആ സെന്ററിൽ കാണുന്ന നമുക്ക് ആ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ റിയൽ ടൈം വ്യൂസ് എത്രയെന്നുള്ളതിൽ കാണിക്കാറുണ്ടല്ലോ. അതാണ് നാൽപ്പത്തെട്ട് മണിക്കൂർ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ അതിനുവേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും, നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. മോണിറ്റൈസേഷൻ ബന്ധപ്പെട്ട ചെറിയ കാര്യങ്ങൾ അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് ഞാൻ ഈ പറയുന്നതിൽ, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഒന്നാമത്തേന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും മറക്കരുത്. ഗ്രൂപ്പിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കഷൻ ഒക്കെ ചെയ്ത് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അതിലൂടെ വോയിസ് ആയിട്ടൊക്കെ ഇട്ടുതരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കാം, വേണ്ട ആളുകൾക്ക് ഉപയോഗപ്പെടുത്താം, എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം, വളരാം എന്നുള്ളതാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വോളിയമാണ്, അല്ലെങ്കിൽ നമ്മൾ എത്ര ഷോർട്സ് ഡെയിലി ഇടുന്നു എന്നത് മാറ്ററാണ്. വെറുതെ പറയുന്നല്ല, പല ആളുകളും ഒരു ഷോർട്സ് ഇടാൻ പാടുള്ളൂ, രണ്ട് ഷോർട്സ് ഇടാൻ പാടുള്ളൂ ഒക്കെ പറയുന്നവരുണ്ടോ. അവരെന്തുകൊണ്ട് അത് അങ്ങനെ പറയുന്നു എന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഒരു ഇരുപത്തഞ്ചിൽ കൂടുതൽ ഷോർട്സ് ഡെയിലി ഇടണം എന്നുള്ളതാണ് ഞാൻ ഫോളോ ചെയ്യുന്ന നിങ്ങൾ പറയുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കും. ഓക്കെ, ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാനത് എങ്ങനെയെന്നുള്ളത് ക്ലിയർ ആയിട്ട് നിങ്ങൾ പറഞ്ഞുതരാം. ഞാൻ ഫോളോ ചെയ്യുന്നതാണ്, ഞാനൊരു ഒരു വർഷത്തോളം ഒരു ആറ് മാസം ഏഴ് മാസത്തോളമായിട്ട് ഫോളോ ചെയ്യുന്നതാണ്. അതിന്റെ റിസൾട്ട് എല്ലാത്തിനും എനിക്ക് കിട്ടുന്നുണ്ട്. വ്യൂസിലായാലും സബ്സ്ക്രൈബേഴ്സിലായാലും ഇൻകത്തിലായാലും ഒക്കെ എനിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അത്രയും ഗ്രോത്ത് അതിന്റെ കാര്യത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. വീഡിയോസ് വ്യൂസ് ഒക്കെ കുറവായിരിക്കും, പക്ഷെ ഷോർട്സിലൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല വരുമാനം ഉണ്ടാക്കാം. ഷോർട്സിന്റെ ഗുണം ഞാൻ പറയാം. ഓക്കെ, വലിച്ചു നീട്ടി ഇങ്ങനെ പരത്തി പോകുന്നില്ല. ഞാനത് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ടാണ് ഇനി കുറച്ച് കൂടുതലായി പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ ഷോർട്സുകൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഇരുപതിൽ കൂടുതൽ അല്ലെങ്കിൽ മിനിമം ഒരു പത്തിൽ കൂടുതൽ ഷോർട്സ് എങ്കിലും ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. അത് ഷോർട്സ് എന്ന് പറയുന്നത് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഉള്ള ഷോർട്സ് അല്ല, പത്ത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡിനുള്ളിലൊക്കെ വരുന്ന ഒരു പത്തിലധികം ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് ഷോർട്സ് വരെ ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് വ്യൂസ് ഉണ്ടാവും. ഞാൻ പറയാൻ കാരണം അതിൽ ഒന്നോ രണ്ടോ വൈറലായാൽ മതി അല്ലെ? ഒന്നോ രണ്ടോ വൈറലായാൽ തന്നെ ആ ഒരു ഷോർട്സിന് മാത്രം രണ്ട് മൂന്ന് നാല് മില്യൺസ് നിങ്ങൾ കിട്ടും. പിന്നെ തൊട്ട് ദിവസം ചെയ്തതും അങ്ങനെ ഒരു വൈറലായതുണ്ടാവും, അതിന് മുന്നേ ചെയ്ത വൈറലായതുണ്ടാവും. അങ്ങനെ ഒരു ഒരു ഒരാഴ്ചത്തേക്കുള്ള ഒരു ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിൽ അല്ലെങ്കിൽ പോട്ടെ ഒരു പത്ത് ദിവസത്തിൽ നാലോ അഞ്ചോ ഷോർട്സ് വൈറലായാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നല്ല വ്യൂസ് അതിലൂടെ കിട്ടും. തീർച്ചയാണ്. പറയുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നും, ചിലപ്പോൾ നിങ്ങൾക്ക് പല വീഡിയോസുകൾ കേട്ടാൽ ചിലപ്പോൾ ഇതിനെതിരായിരിക്കാം, പക്ഷേ ഇത് റിയൽ ആണ്, നിങ്ങൾക്ക് പരീക്ഷിക്കാം. ഓക്കെ, നമ്മുടെ ആ ചാനലിൽ പോയി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, കാരണം ഒരു അഞ്ച് മില്യണിൽ കൂടുതലൊക്കെ ഉള്ള ഷോർട്സ് ഒരുപാട് അതിലുണ്ട്, കാണാൻ പറ്റും. അപ്പൊ അതിൽ എന്ത് ചെയ്യുക, ഡെയിലി കൂടുതൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുക, അത് കുറഞ്ഞ സെക്കൻഡിലാക്കി ചുരുക്കുക, പത്ത് സെക്കൻഡിലൊക്കെ താഴെ അല്ലെങ്കിൽ പത്ത് സെക്കൻഡ് കൂടുതലൊക്കെ ആയിട്ട് ആക്കുക. അതിൽ ഒന്നോ രണ്ടോ നിങ്ങൾക്ക് എന്താണ് വൈറലാവാനുള്ള സാധ്യത കൂടുതലാണ്. സിമ്പിളാക്കി എടുക്കുക, വളരെ സിമ്പിളാക്കിയിട്ട് അതുപോലെ തന്നെ അതിന്റെ കൂടെ ട്രെൻഡിങ് വോയിസുകളോ അല്ലെങ്കിൽ സോങ്ങുകളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ അതുപോലെ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത് ഷോർട്സ് എങ്ങനെയാണ് ഇടേണ്ടത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതെന്ന് പറയുന്നത് കണ്ടന്റ് ആണ്. കണ്ടന്റ് എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. കണ്ടന്റ് എന്ന് പറയുന്നത് ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന അല്ലെങ്കിൽ എന്താണ് കണ്ടന്റുകൾ കൊടുക്കുക. അത് വളരെ വാല്യുബിൾ ആയിട്ടുള്ള കണ്ടന്റ്, ആളുകളെ പിടിച്ചിരുത്തുന്ന എന്തെങ്കിലും കണ്ടന്റുകൾ അതിലേക്ക് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ന്യൂസുകളാവാം, അല്ലെങ്കിൽ ആളുകൾക്ക് എന്തെങ്കിലും ഇഷ്ടം തോന്നുന്ന കോട്സുകളാവാം, അല്ലെങ്കിൽ പ്രത്യേകം ഒരു അട്രാക്റ്റീവ് ആയി തോന്നുന്ന എന്താണ് എന്റർടൈൻ ചെയ്യുന്ന കാര്യങ്ങളാവാം. എങ്ങനെയായാലും വേണ്ടിയില്ല, അതെന്ത് ചെയ്യാം, ആളുകൾക്ക് എന്തെങ്കിലും വാല്യൂ ഉള്ള, ജനങ്ങളിൽ ക്യൂരിയസ് ഉണ്ടാക്കുന്ന, ജനങ്ങൾക്ക് കാര്യങ്ങൾ അത് വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നുന്ന, കേൾക്കാൻ തോന്നുന്ന, ഷെയർ ചെയ്യാൻ തോന്നുന്ന രീതിയിലുള്ള കണ്ടന്റ് ഉൾപ്പെടുത്താം. അത് കണ്ടെത്തണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പൊ അത് ഫോർ എക്സാമ്പിൾ ഇപ്പൊ അത് എന്ത് ടോപ്പിക്കും ആവാം, യൂട്യൂബിനെ കുറിച്ചാവാം, ന്യൂസിനെ കുറിച്ചാവാം, കറന്റ് ഈവന്റ്സിനെ കുറിച്ചാവാം. അപ്പൊ അത്തരത്തിലുള്ള കണ്ടന്റ് ആളുകൾ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ ഉൾപ്പെടുത്താൻ വേണ്ടി എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് എങ്ങനെ കണ്ടെത്താൻ പറ്റും. ഓക്കെ, മൂന്നാമത് പറയുന്നത് പോസ്റ്റിംഗ് ടൈം ആണ്. പോസ്റ്റിംഗ് ടൈം നല്ല വാല്യുബിൾ ആയിട്ടുള്ള കൂടുതൽ വ്യൂസ് കിട്ടുന്ന ചില പ്രത്യേക സമയങ്ങളുണ്ട്. ഒരു ഈവനിങ് ഏഴ് മണിക്ക് ശേഷം പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ നല്ല വ്യൂസ് കിട്ടും. ആ സമയത്ത് ഒരു ഇരുപത് മിനിറ്റിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇരുപത് മിനിറ്റിൽ മുപ്പത് മിനിറ്റിലൊക്കെ ഷോർട്സ് അപ്ലോഡ് ചെയ്യാം, ഓരോരോ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അതല്ലാത്ത സമയങ്ങളിലും പകൽ സമയങ്ങളിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതുപോലെ തന്നെ ഒരു പതിനൊന്നണി പന്ത്രണ്ട് മണി മുതൽ രണ്ടര മൂന്നര വരെയൊക്കെയുള്ള സമയം നല്ല വ്യൂസ് കിട്ടുന്ന സമയമാണ്. ഈ സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യാം, കൂടുതൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നാലാമത്തെ ഞാൻ ഉൾപ്പെടുത്തുന്നത് ഹാഷ് ടാഗ്സുകൾ ഉൾപ്പെടുത്താനാണ്. ഞാൻ എല്ലാ ഷോർട്സിലും ഒരേ ഹാഷ് ടാഗ്സ്, ഒരു അൻപത് ഹാഷ് ടാഗ്സോളം ഓൾറെഡി നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ച്, അതോ ഹാഷ് ഇട്ടിട്ട് ട്രെൻഡിങ്, ഹാഷ് ഷോർട്സ്, വൈറൽ അങ്ങനെ തുടങ്ങിയിട്ടുള്ള എക്സാമ്പിൾസ്, അങ്ങനത്തെ ഒരു പത്തിരുപത് ഷോർട്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഹാഷ് ടാഗ്സ് സെറ്റാക്കി വെച്ചിട്ട് എല്ലാത്തിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ അത് കൊടുത്താൽ മതി. ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക, ടൈറ്റിലും കുറച്ച് എന്ത് ചെയ്യുക, ഹാഷ് ടാഗ്സ് ട്രെൻഡിങ് ആയിട്ടുള്ള ഹാഷ് ടാഗ്സുകൾ എന്ത് ചെയ്യുക, കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നമ്മളുടെ ഇത് കൂടുതൽ ഷെയർ എന്താണ് റിപ്പീറ്റ് ചെയ്ത ആളുകളിലേക്ക് എന്താണ് എത്താൻ അത് കാരണമാവും എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ അഞ്ചാമത്തെന്ന് പറയുന്ന അനലിറ്റിക്സ് നമ്മൾ എന്ത് ചെയ്യാൻ നോക്കുക. നമ്മൾ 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 അനലിറ്റിക്സ് എടുത്ത് നോക്കാം, എങ്ങനെയാണ് നമ്മൾ ഓരോ ഷോർട്സും വർക്ക് ചെയ്യുന്നതെന്നുള്ള ജസ്റ്റ് ശ്രദ്ധിക്കാം. ചില ഷോർട്സുകൾ ആളുകൾ കൂടുതൽ ടൈം അത് പ്ലേ ചെയ്യുമ്പോൾ ഇപ്പോൾ കൂടുതൽ വ്യൂസ് കിട്ടും, അത് വേറെ വിഷയം. പിന്നെ എത്ര പെർസെൻറ്റേജ് ടൈം അതിൽ ആളുകൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, യൂട്യൂബ് നോക്കുന്ന യൂട്യൂബ് പലപ്പോഴും യൂട്യൂബ് അൽഗോരിതം വർക്ക് ചെയ്യുന്നത് പലപ്പോഴും ഒരു വ്യൂ ഒരു ഷേ ഒരു ഷോർട്സ് അതിൽ കൂടുതൽ ടൈം ആളുകൾ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ നൂറ് ശതമാനം എന്ന് കണക്കൂട്ടാം, നൂറ് ശതമാനം ടൈമാണ് നിങ്ങളുള്ളത്, ഇത്ര ശതമാനം ടൈം എത്ര ടൈം ആയിക്കോട്ടെ, അത് നൂറ് ശതമാനം ടൈമിൽ ഒരു പത്ത് ശതമാനം ആകുമ്പോഴത്തേന് ആളുകൾ അത് എന്താണ് ഒഴിവാക്കി പോവാണെങ്കിൽ, അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നെങ്കിൽ യൂട്യൂബ് എന്ത് കരുതും, ആ അതാകെ പത്ത് ശതമാനം ഈ ഷോർട്സ് ആളുകൾ കാണുന്നുള്ളൂ, പത്ത് ശതമാനം ടൈം കാണുന്നുള്ളൂ, അപ്പൊ അത് വലിയ വാല്യൂ ഇല്ല, കൂടുതൽ ആളുകളിലേക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് റെക്കമെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല യൂട്യൂബ് ചിന്തിക്കും. ആ സമയത്ത് ഒരു ഇത് ആളുകൾ കംപ്ലീറ്റ് കാണുന്നുണ്ട്, എല്ലാവരും നൂറ് ശതമാനം കാണുകയാണെങ്കിൽ തന്നെ അതിന് വാല്യൂ ഉണ്ട്, അതിനെന്തോ വാല്യൂ കുറച്ച് വാല്യൂ ഉണ്ട്, കാരണം ഫുള്ളായിട്ട് പൂർണ്ണമായിട്ട് ഈ ഷോർട്സ് ആളുകൾ കാണുന്നുണ്ടെന്നാണ് യൂട്യൂബ് അൽഗോരിതം ചിന്തിക്കുക. സ്വാഭാവികമായിട്ട് അത് ആളുകളിലേക്ക് റെക്കമെൻഡ് ചെയ്യും. അതേ സമയത്ത് ഈ ഒരു ഒരു തന്നെ ചിലപ്പോൾ വായിക്കാൻ എടുക്കുന്ന സമയം കൊണ്ടോ അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കാണാൻ ആഗ്രഹിച്ചുകൊണ്ടൊക്കെ എന്ത് ചെയ്യുക, ആളുകൾ ഇത് രണ്ടും മൂന്നും നാലും പ്രാവശ്യം കാണാൻ നിൽക്കുക. നാല് പ്രാവശ്യം കാണുമ്പോൾ യൂട്യൂബ് കാണുന്നതാ നാനൂറ് ശതമാനമാണ് ഇതിന്റെ അവിടെ ആളുകൾ കാണുന്ന ടൈം എന്ന് പറയുന്നത്. അപ്പൊ യൂട്യൂബ് മനസ്സിലാക്കുക എന്തോ വാല്യൂബിൾ ആയിട്ടുള്ള സംഗതിയാണ്, സ്വാഭാവികമായിട്ട് കൂടുതൽ ആളുകളിലേക്ക് റെക്കമെൻഡ് ചെയ്യണമെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യും, കൂടുതൽ ആളുകളിലേക്ക് റെക്കമെൻഡ് ചെയ്യും. അതുകൊണ്ട് സ്വൈപ്പ് ചെയ്യുമ്പോൾ ആൾ ആ മെസ്സേജ് ആ ഇത് നമുക്ക് ഷോർട്സ് വരുന്നത്. അപ്പോൾ അത്തരത്തിൽ ആളുകൾ പിടിച്ചിരുത്തുന്ന ആ സാധനമായിരിക്കണം. അത് നിങ്ങൾ ചെക്ക് ചെയ്യണം, ആ ഇങ്ങനെ കൂടുതൽ ടൈം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അത് എന്ത് ചെയ്യുക, അവിടെ ആളുകളെ റിട്ടൻഷൻ ടൈം എന്ത് ചെയ്യുക, ശതമാനം പെർസെൻറ്റേജ് കൂട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം കൂട്ടിക്കഴിഞ്ഞാൽ അത് വൈറലാവാനുള്ള സാധ്യത കൂടുതലാണ്. അത് നമുക്ക് എന്ത് ചെയ്യാം, യൂട്യൂബ് അനലിറ്റിക്സ് നമ്മൾ നോക്കിയിട്ട് നമ്മൾ വൈറലാവുന്ന വീഡിയോസ് ഷോർട്സ് പ്രത്യേകം എടുത്ത് നോക്കിയിട്ട് എന്താണ് അതിൽ സംഭവിക്കുന്നത്, അതിൽ എന്താണ് അതിന്റെ അനലിറ്റിക്സ് നോക്കിയിട്ട് അതെന്ത് ചെയ്യാം, മറ്റുള്ള വീഡിയോസിൽ മറ്റുള്ള ഷോർട്സിൽ റിപ്പീറ്റ് ചെയ്യാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ ഏർണിങ്സ്. സ്വാഭാവികമായിട്ടും വ്യൂസ് കൂടുമ്പോൾ ഷോർട്സ് ആണോ വീഡിയോസ് ആണോ നല്ലതെന്നുള്ള വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നുണ്ട്. ഷോർട്സിനെ വെച്ച് നോക്കുമ്പോൾ വീഡിയോസിന് ഏർണിങ്സ് കൂടുതലാണ് പെർ വീഡിയോ. പക്ഷെ വീഡിയോക്ക് അതിൻ്റെതായ ഒരുപാട് പരിമിതികളുണ്ട്, ഞാനത് പറഞ്ഞു തരുന്നുണ്ട്. ഷോർട്സിന് അതിൻ്റെതായ പരിമിതി ഉണ്ടെങ്കിൽ കൂടിയും അതിൻ്റെതായ ഒരുപാട് ബെനിഫിറ്റ്സ് ഷോർട്സിന് ഉണ്ട്. അത് ഓട്ടോമാറ്റിക് വൈറലായിക്കോളും, പെട്ടെന്ന് വൈറലാവാനുള്ള സാധ്യത ഒക്കെ ഷോർട്സിൽ കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് കുറഞ്ഞ വരുമാനമാണ് ഒരു ഷോർട്ട് നിന്ന് കിട്ടുന്നതെങ്കിൽ കൂടി, അല്ലെങ്കിൽ ആയിരം ഷോർട്സ് ഇട്ടാൽ കിട്ടുന്ന ഷോർട്സ് വ്യൂസ് ഉണ്ടായാൽ കിട്ടുന്ന വരുമാനം ഇപ്പൊ ഒരു രൂപ രണ്ട് രൂപയൊക്കെ ആയിരിക്കും. പക്ഷേ അത് ആയിരല്ല, അത് പതിനായിരം ലക്ഷം പത്ത് ലക്ഷം അഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം ഒക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ബ്യൂട്ടി വീഡിയോസ് എന്ന് പറയുന്നത് ഒരു ആയിരം വീഡിയോ ആയിരം വ്യൂസ് കണ്ടാൽ അതിന് കൂടുതൽ പണം കിട്ടും, ഒരു ഡോളറൊക്കെ കിട്ടിയെന്ന് വരാം, മൂവായിരത്തിന്റെ ഡോളറൊക്കെ കിട്ടും. പക്ഷേ അത് ആയിരത്തിന് രണ്ടായിരത്തിനും കടക്കും, അതാ വിഷയം.
കൂടുതൽ കാണുക എന്നുള്ള സാധ്യത കുറവാണ്. അപ്പൊ അങ്ങനെ ഇതിന് വ്യത്യാസമുണ്ട്. അത് നമുക്ക് ഡിഫറൻസ് എന്താന്നുള്ളത് ഞാൻ എന്ത് ചെയ്യാം, അടുത്തൊരു വീഡിയോയിൽ വിശദമായിട്ട് പറയാം. അപ്പൊ ഷോർട്സിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നന്നായിട്ട് കൂടി പോകും. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, കൂടുതൽ വ്യൂസ് കൂട്ടാനും നമുക്ക് എന്ത് ചെയ്യും, അത് ഹെൽപ്പ് ചെയ്യും. ഇപ്പത്തെ ഒരു ക്രൈറ്റീരിയ വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ മതി, ഒരു മൂന്ന് മില്യൺ വ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മോണിറ്റൈസ് ആവാനുള്ള, അതോ തൊണ്ണൂറ് ദിവസത്തിനിടയിൽ മൂന്ന് മില്യൺ ഉണ്ടെങ്കിൽ ഒന്ന്, അഞ്ച് മില്യൺ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പത്ത് മില്യൺ ഉണ്ടെങ്കിൽ വേറെ ഒന്നുണ്ട്. അതോ കുറഞ്ഞ കാര്യങ്ങളൊക്കെ മോണിറ്റൈസ് ആവാൻ അത്ര തന്നെ ആയാൽ തന്നെ നിങ്ങൾക്ക് മോണിറ്റൈസ് ആവാനുള്ള ഓപ്ഷൻ ഉണ്ട്. നാലായിരം വാച്ച് അവർ തന്നെ വേണം നിർബന്ധമില്ല. അതിന് പകരം മൂന്ന് മില്യൺ എന്ത് ചെയ്താൽ മതി, ഷോർട്സ് വ്യൂസ് ഉണ്ടായാലും മതി. അത് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഈസി കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ എന്താണ്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ടോപ്പിക്ക് മേഖല എടുക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഡെയിലി ഒരു പതിനഞ്ചോ ഇരുപതോ ഷോർട്സ്, പത്ത് അഞ്ചോ പത്തോ ഷോർട്സ്, അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ഇരുപതോ ഇരുപതിൽ കൂടുതലൊക്കെ ഷോർട്സ് ഡെയിലി ഇടുക. അത് ടൈം വളരെ കുറയ്ക്കുക. അതുപോലെ തന്നെ പെർഫെക്ഷനിലല്ല കൂടുതൽ ഫോക്കസ് ചെയ്യാതെ കൺസിസ്റ്റൻസിക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അനലിറ്റിക്സ് എന്ത് ചെയ്യുക, വാച്ച് ചെയ്യുക. അത് എന്താണോ ചെയ്യുന്നത് അത് ഡബിൾ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, എല്ലാ വീഡിയോസിനും എന്ത് ചെയ്യുക, വാല്യൂ ആഡ് ചെയ്യുക, കൂടുതൽ ആളുകൾ ഷെയർ ചെയ്യുന്ന രീതിയിലേക്ക് എന്ത് ചെയ്യുക, എത്തിക്കുക. ഇത് തീർച്ചയായും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ എന്ത് ചെയ്യുക, ഞാൻ എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞാനിത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് മുതലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. വിത്ത് എന്താ പറയുക, എവിഡൻസോട് കൂടി ഞാനത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഈ പറഞ്ഞതിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ടിപ്സ് എന്നുള്ള ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും എന്ത് ചെയ്യുക, ഒരുമിച്ച് വീഡിയോസ് കണ്ട് വളരാനുള്ള ഒരു അവസരം നമുക്ക് എന്ത് ചെയ്യാം, അതിലൂടെ ഉണ്ടാക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് എന്ത് ചെയ്യാം, ഉടൻ കാണാം. അതുവരേക്കും ബൈ.